മൂന്ന് മുന്നണികളുടെയും ആ ഒരു ആത്മവിശ്വാസവും അവരുടെ പ്രഖ്യാപനങ്ങളെല്ലാം നമ്മൾ കേട്ട് കഴിഞ്ഞു. മൂന്ന് പേർക്കും പറയാനായി ഒരുപാട് വിഷയങ്ങളുണ്ട്. അതിൽ പ്രതിപക്ഷം സർക്കാരിനെതിരെ ഭരണവിരുദ്ധ ആയുധമെടുത്ത് ഉന്നയിക്കുന്നു. BJPയും അതേ നിലപാട് തന്നെ സ്വീകരിക്കുന്നു. CPM ആകട്ടെ ഭരണ നേട്ടങ്ങൾ എണ്ണിപ്പിടിച്ചുകൊണ്ട് ഇത്തവണ വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയുമെന്നുള്ള ഒരു ആത്മവിശ്വാസവും അവർക്കുണ്ട്. അപ്പുറത്ത് നോക്കുകയാണെങ്കിൽ പലരും മറുകണ്ഠം ചാടുന്നു. അങ്ങനെ ഒരു രാഷ്ട്രീയ ത്രികോണ മത്സരത്തിന്റെ ഒരു നാളുകളാണ് ഇന്നു മുതൽ കേരളം കാണാൻ കിടക്കുന്നത്. അപ്പോൾ എന്താണ് ഇതുവരെയുള്ള സമഗ്രമായ ഒരു വിവരം? പാർട്ടികൾ ഒരുങ്ങിക്കഴിഞ്ഞു. സ്ഥാനാർത്ഥി പ്രഖ്യാപനങ്ങളൊക്കെ ഈ 2 ദിവസങ്ങൾക്കുള്ളിൽ എന്തായാലും പ്രഖ്യാപനം പൂർണ്ണമായും പ്രഖ്യാപിക്കുകയും ചെയ്യും. എന്താണ് മറ്റു വിശദാംശങ്ങൾ?
അജി, ഇത് തദ്ദേശ തെരഞ്ഞെടുപ്പാണ്, ഒരു നാട്ടിലെ വോട്ടാണ്, നാട്ടങ്കമാണ്. പക്ഷേ മുന്നണികൾ ആരും ഇത് ചെറിയൊരു തെരഞ്ഞെടുപ്പായി കാണുന്നില്ല. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ടുള്ള ഒരു സെമി ഫൈനൽ എന്ന നിലയിൽ തന്നെയാണ് കാണുന്നത്. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ സർക്കാരിന്റെ പ്രഖ്യാപനങ്ങൾ കണ്ടതാണ്. വമ്പൻ പ്രഖ്യാപനങ്ങളാണ് സർക്കാർ നടത്തിയിരിക്കുന്നത്. ക്ഷേമ പെൻഷൻ കൂട്ടിയിട്ടുണ്ട്, മറ്റ് വിവിധ പദ്ധതികളുണ്ട്. അങ്ങനെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ടുള്ള ഒരു കളമൊരുക്കൽ സർക്കാർ തുടങ്ങിയിട്ടുണ്ട്, CPM തുടങ്ങിയിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് ഒരു കരുനീക്കങ്ങൾ, കണക്കൂട്ടൽ, പ്രവർത്തനങ്ങൾ എന്ന നിലയിലേക്ക് CPM കടക്കുന്നു, LDF കടക്കുന്നു. ആ പ്രചരണം തന്നെയാണ് LDF മുന്നോട്ട് വെക്കുന്നത്. നിങ്ങൾ നോക്കൂ, കഴിഞ്ഞ 2 തവണത്തെ പിണറായി സർക്കാരിന്റെ പദ്ധതികൾ നോക്കൂ, എത്രത്തോളം ജനങ്ങൾക്ക് ഗുണപരമായിട്ടുണ്ട് എന്നുള്ള കാര്യം അവർ ആവർത്തിച്ച് പറയുന്നു. അതേസമയം തന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള വിവാദങ്ങൾ ജനങ്ങൾ മുഖവിലയ്ക്ക് എടുക്കില്ല എന്നുള്ളൊരു കാര്യമാണ് MV ഗോവിന്ദനും അതോടൊപ്പം തന്നെ ബിനോയ് വിശ്വവും ഒക്കെ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുകയും ചെയ്യുന്നത്. പക്ഷേ പ്രതിപക്ഷം ഈ വിഷയങ്ങൾ സജീവമായി തന്നെ ഉയർത്താൻ വേണ്ടിയിട്ടാണ് തീരുമാനിച്ചിരിക്കുന്നത്. നിലവിൽ ആരോഗ്യ രംഗത്തുണ്ടായിരിക്കുന്ന പ്രശ്നങ്ങളുണ്ട്. രോഗികൾ ആശുപത്രിയിലെത്തി മടങ്ങിയതിനു ശേഷം അവർ മരണപ്പെടുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അവർ ശബ്ദരേഖകൾ തന്നെ പുറത്തു വരുന്നു. അതൊരു മരണമൊഴിയാണെന്ന നിലയിൽ തന്നെ ഒരു ആരോപണമാണ് ഉന്നയിക്കുകയും ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ ശബരിമല വിവാദങ്ങളുണ്ട്. അത്തരം വിവാദങ്ങളൊക്കെ ഈ പറയുന്ന രീതിയിൽ വോട്ട് തങ്ങൾക്ക് അനുകൂലമാവുന്ന ഒരു കണക്കൂട്ടൽ UDF നിൽക്കുന്നു. ആ ഒരു ആത്മവിശ്വാസമാണ് പ്രതിപക്ഷ നേതാവും അതോടൊപ്പം തന്നെ KPCC പ്രസിഡന്റൊക്കെ പങ്കുവെക്കുകയും ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ ഈ പറയുന്ന ക്ഷേമ പെൻഷനുകൾ മറ്റ് പദ്ധതികളൊക്കെ ആളുകളെ കണ്ണിപ്പൊടിയിടാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണെന്നുള്ള കാര്യം ഈ പ്രചരണത്തിൽ എടുത്തു കാണിക്കുന്നുള്ള ഒരു കാര്യവും ഈ നേതാക്കൾ വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. അതേസമയം BJPയും വലിയ രീതിയിലുള്ള ആത്മവിശ്വാസത്തിലാണ്. പലയിടങ്ങളിലും സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്. തിരുവനന്തപുരത്തൊക്കെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തി മറ്റു സ്ഥലങ്ങളിലേക്കും കടക്കുന്നു. 2-3 ദിവസങ്ങളിൽ എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള അവരുടെ കാൻഡിഡേറ്റ്സിനെ പ്രഖ്യാപിക്കുന്ന ഒരു കാര്യം പറയുകയും ചെയ്യുന്നു. വലിയ രീതിയിലുള്ള പ്രചാരണത്തിലേക്ക് BJPയും കടക്കുകയാണ്. എന്തായാലും പോരാട്ടം തീപാറും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇത് ഒരു സെമി ഫൈനലിന്റെ ഒരു ആർവം ഇപ്പോൾ തന്നെ തുടങ്ങിയിട്ടുണ്ട്.
ശരി.
അത് ഇതൊരു വെറും തുടക്കം മാത്രമാണ്. ഇനി വരുന്ന ദിവസങ്ങളിലാണ് കൂടുതൽ പ്രചരണങ്ങളും അതോടൊപ്പം തന്നെ ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളിലേക്കും കടക്കുക. അതിനുവേണ്ടി നമുക്ക് കാത്തിരിക്കാം എന്നുള്ളതാണ് പറയാൻ പറ്റുക.